It's me case എന്ന് പറഞ്ഞൊരു യൂട്യൂബർ എന്റെ വീഡിയോ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്ന കണ്ടു കഴിഞ്ഞ ദിവസം. തുടക്കകാലത്ത് ഞാൻ അദ്ദേഹത്തിന്റെ സബ്സ്ക്രൈബർ ആയിരുന്നു. അദ്ദേഹം കുറെ നിലവാരമുള്ള കണ്ടന്റുകളാണ് ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം എന്ന് പറയുന്നത് പോലെ <laughs> സൗരഭ്യമാണോ നാറ്റമാണോ എന്ന് ചോദിച്ചാൽ ഇപ്പൊ അനന്തുവിനെയും വേറെ കുറെ എണ്ണം വാലുകൾ ഇറങ്ങിയിട്ടുണ്ട്. അതുങ്ങളെയൊക്കെ കണ്ടുപിടിച്ച് കേസും ആ നിലവാരത്തിലേക്ക് താഴ്ന്നു പോയിരിക്കുന്നു. കേസിന്റെ സബ്സ്ക്രൈബർ ആവണം, ഞാൻ സബ്സ്ക്രൈബർ ആവണമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അയാളുടെ ചാനലുകൾ കണ്ടിട്ടുണ്ടാവും അല്ലെ? ഉറപ്പായിട്ട് അയാളുടെ കണ്ടന്റുകൾ ഞാൻ കണ്ടിട്ടുള്ള ആളാണ്. എന്റെ ഈ വീഡിയോ ഒക്കെ വൈറൽ വീഡിയോസ് ഒക്കെ ഔട്ടാകുന്നതിന് മുമ്പ് തന്നെയും കേസിന്റെ വീഡിയോസിന്റെ നിലവാരം താഴ്ന്നു പോയെന്നൊരു സംശയം എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കേസിനോട് കയറി റിയാക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല, എന്റെ ഒരു തലമല്ലത്. പക്ഷെ എന്റെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തപ്പോഴാണ് കേസ് എത്രമാത്രം അധപ്പതിച്ചു പോയെന്ന് ഞാൻ മനസ്സിലാക്കിയത് കണ്ടന്റിന്റെ കാര്യത്തിൽ. കാരണം you have a type of standard എന്ന് ഞാൻ കരുതുന്നത്. ലൈഫ് ഓഫ് അനന്തുവിനെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അതുകൊണ്ട് കേസ് കണ്ടന്റ് ഉണ്ടാക്കൂ, സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുക, നല്ല നല്ല കണ്ടന്റുകൾ കണ്ടെത്തുക, അല്ലാതെ എന്റെ പുറകെ നടന്ന് ഇങ്ങനെ വെറുതെ സമയം കളയരുത്.
Hi hello welcome back to my YouTube channel. അപ്പൊ നമ്മുടെ ആ സ്പീച്ച് മേക്കർ എന്ന് പറയുന്ന ചാനലിലൂടെ നമ്മുടെ സ്വന്തം ശാരിക എത്തിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ it's me കൈസിന് നേരെയാണ് വിരൽ ചൂണ്ടിയിട്ടുള്ളത്. അനന്തു, ലൈഫ് ഓഫ് അനന്തുവിനെ വെറുതെ വിട്ടു എന്ന് തോന്നുന്നു. എന്തായാലും അതിനിടയിൽ അനന്തുവിന് ചെറിയ രണ്ട് മൂന്ന് വാക്കുകളൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഇത്തവണത്തെ വീഡിയോ it's me കൈസിന് തന്നെയാണ്. കാരണം it's me കൈസ് ഇപ്പോ കുറച്ചും കൂടി മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്തായാലും അങ്ങനെയുള്ള ഒരാളെ പിടിച്ചാലാണല്ലോ കുറച്ചുകൂടി ഫേമസ് ആകാൻ കഴിയുക. അതുകൊണ്ട് തന്നെ ആയിരിക്കും അല്ലെ. എന്തായാലും അവർ പറയുന്ന കാര്യം ഇതാണ്, നിങ്ങൾക്ക് എന്ത് കൾച്ചറാണ് ഉള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ടന്റ് കൊണ്ട് എന്ത് നിങ്ങൾക്ക് നേട്ടമുള്ള എന്ത് കണ്ടന്റാണ് നിങ്ങൾ കൊണ്ടുവരുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതേ ചോദ്യം തന്നെയാണ് നമ്മൾ ഇത്രയും കാലമായിട്ടും ശാരികയോട് ചോദിച്ചിട്ടുള്ളത്. അവരവരുടെ ഷോയെ വളരെയധികം പുകഴ്ത്തി സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ ഹോട്ട് സീറ്റ് ആവട്ടെ, അല്ലെങ്കിൽ ബാക്കി അവരുടെ മറ്റുള്ള ഷോകളാവട്ടെ, എല്ലാത്തിനെയും പറ്റിയും വളരെ വളരെ നല്ല രീതിയിൽ പുകഴ്ത്തി സംസാരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ ശാരികനെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു ഹോട്ട് സീറ്റ് എന്ന് പറയുന്ന ഷോ കൊണ്ട് എന്ത് നല്ല കണ്ടന്റാണ് നിങ്ങൾ പബ്ലിക്കിന് കൊടുക്കുന്നതെന്ന് തന്നെയാണ് എനിക്ക് വീണ്ടും ചോദിക്കാനുള്ളത്. കാരണം ഇത് വീണ്ടും വീണ്ടും ചോദിക്കേണ്ട അവസരം ഈ ഒരു ശാരിക എന്ന് പറയുന്ന ആങ്കർ തന്നെയാണ് കൊണ്ടുവരുന്നത്. റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ എന്തിനാണ് മറ്റുള്ളവരെ കണ്ടന്റ് എടുത്ത് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതുകൊണ്ട് എന്താണ് നേട്ടമുള്ളത്, അല്ലെങ്കിൽ വെറും യൂസിന് വേണ്ടിയല്ലേ ചെയ്യുന്നത് എന്ന് ചോദിക്കുന്ന ശാരികയോട് എനിക്ക് ചോദിക്കാനുള്ളത് ഇത് തന്നെയാണ്. നിങ്ങൾ ഈ ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞിട്ട് കുറെ അടിപിടിയും അല്ലെങ്കിൽ വളരെ മോശമായിട്ടുള്ള ക്വസ്റ്റ്യൻസും ഒക്കെ കൊണ്ടുവരുന്നതും നിങ്ങൾ വ്യൂസ് കിട്ടാൻ വേണ്ടി തന്നെയല്ലേ? അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഇതേപോലെയുള്ള വൈറലായിട്ട് അല്ലെങ്കിൽ വൈറലായി മാറുമെന്ന് വിശ്വാസമുള്ള വളരെ മോശം കണ്ടന്റുകൾ കൊണ്ടുവരേണ്ട ഒരാവശ്യവുമില്ല. അപ്പോ നിങ്ങൾ ചെയ്യുന്ന അതേ തൊഴിൽ തന്നെയാണ് മറ്റുള്ളവരും ചെയ്യുന്നതെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എന്തായാലും നിങ്ങൾ സ്വന്തം ചാനലിൽ വന്ന് എക്സ്പ്ലനേഷൻ കൊടുക്കുമ്പോൾ അതിന്റെ ഉദ്ദേശവും വ്യൂസ് കിട്ടുക, അതുപോലെ തന്നെ മോണിറ്റൈസേഷൻ ഓൺ ആവുക എന്നുള്ളത് തന്നെയല്ലേ. എന്തായാലും ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തായാലും മോണിറ്റൈസേഷൻ ഓൺ ആവാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇനി ജസ്റ്റ് ഒന്ന് തള്ളി കൊടുത്താൽ മതി, മോണിറ്റൈസേഷൻ ഓൺ ആയിട്ടുണ്ടാവുമല്ലോ. എന്തായാലും it's me കൈസിന്റെ പിന്നാലെയാണ് ഇനിയുള്ളത്. എന്തായാലും കുറച്ച് പൊക്കി പറഞ്ഞതിന് ശേഷമാണ് it's me കൈസിനെ നേരെ വിരൽ ചൂണ്ടുന്നത്. എന്തായാലും ഇപ്പോഴും അനന്തുവിനെ താഴ്ത്തിക്കെട്ടി തന്നെയാണ് അവതാരിക പറഞ്ഞിട്ടുള്ളത്. അതായത് ശാരിക ഇപ്പോഴും അനന്തുവിന്റെ കണ്ടന്റുകളെ പറ്റി ദാരിദ്ര്യം കണ്ടന്റുകൾ തന്നെയാണ് കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ എച്ചിലാണ് കൊണ്ടുവരുന്നത് എന്നുള്ള രീതിയിൽ തന്നെയാണ് ശാരിക ഇപ്പോഴും പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇവര് ചെയ്യുന്ന അതേ പ്രവർത്തികൾ തന്നെയാണ് റിയാക്ട് ചെയ്യുന്ന ആൾക്കാരും ചെയ്യുന്നത്. മറ്റുള്ളവരിലേക്ക് ഇവരെന്ത് നല്ല കണ്ടന്റാണ് കൊടുക്കുന്നതെന്ന് ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. സ്വന്തമായി ഒന്ന് വിശകലനം ചെയ്യുക, അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കുക എന്ന് തന്നെയാണ് എനിക്ക് ശാരികയോട് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീഡിയോ വരുന്നതായിരിക്കും. അതുവരെ ബൈ.